ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. ഒരുപാട് നാളായില്ലേ വീഡിയോ ചെയ്തിട്ട്. എന്തായാലും ഇന്ന് നമ്മുടെ യൂട്യൂബിലേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നൊരു ഡേ my life video ചെയ്യാമെന്നാണ് കേട്ടോ ഉദ്ദേശം. എന്തായാലും രാവിലെ kitchen ഇൽ കയറി ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മാത്രം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ തേങ്ങ ഇങ്ങനെ ചിരവിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് ചെയ്യാറ്. കാരണം സമയം ഉണ്ടാവില്ലല്ലോ രാവിലെ ഒന്നും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ? കട്ടിപ്പത്തിരിയാട്ടോ. അതായത് തിരുവനന്തപുരം ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒറട്ടിയാണ്. ഇത് മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ ഒന്നും കൂടെ സോഫ്റ്റായി കിട്ടും കേട്ടോ. അങ്ങനെ ദാ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് മദ്രസയിൽ പോവാനുണ്ട്. അങ്ങനെ ആ ഒരു അപ്പം ചുട്ടെടുത്തിട്ടുള്ള തവിയിലോട്ട് ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് അല്പം നെയ്യും ചേർത്ത് പഞ്ചസാര, അങ്ങനെ നെയ്യും പഞ്ചസാരയും കൂടെ മിക്സാക്കിയിട്ട് അതാണ് കേട്ടോ ഈ ഒരു പത്തിരിയുടെ കൂടെ മക്കൾക്ക് കൊടുത്തത്. അങ്ങനെ കുട്ടികളൊക്കെ മദ്രസയ്ക്ക് പോയതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഇതുപോലെ ധൃതി പിടിച്ച് പോണ സമയത്ത് അങ്ങനെ പച്ചക്കറിയൊന്നും ഉണ്ടാക്കാറില്ല. പൊതുവേ നമുക്ക് സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ വെണ്ടയ്ക്കും പയറും കൂടെ കേട്ടോ. ഇത് രണ്ടും കൂടെ ഉപ്പേരി ഉണ്ടാക്കുമോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. പിന്നെ ഇനി ഇന്നത്തെ ചോറിൻ്റെ കൂടെ ഒരു സിമ്പിളായിട്ടുള്ള മോരുകറിയാണ് കേട്ടോ. ചിരവിയ തേങ്ങ, പച്ചമുളക്, ചെറുജീരകം, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് മിക്സിയുടെ ചെറു ചെറിയ ജാറിൽ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കണേ. അങ്ങനെ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി അടുപ്പിലോട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. തൈര് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുക കേട്ടോ. അങ്ങനെ ഇതാ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ കടുക്, ഉലുവ, പിന്നെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
ഇനി ഇതിലോട്ട് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. നമ്മൾ മോര് കറി, തൈര് കറി ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരിക്കലും ഇത് തിളച്ച് പോകാൻ പാടില്ല കേട്ടോ. നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉണ്ടാക്കുന്ന ചട്നി ഉണ്ടാക്കാറില്ല, അതുപോലെ തന്നെയാണ് തിളച്ച് പോകാൻ പാടില്ല. ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിനുശേഷം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ഇതാ അടച്ച് വെക്കുകയാണ്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പയറും വെണ്ടയ്ക്കയും കൂടെ ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഇതാ ഉണക്കസ്രാവാട്ടോ. ഇന്ന് മീനൊന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ ഉച്ചയായതിനു ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാനും മോളും മാത്രമേ ഉള്ളൂ കേട്ടോ. മക്കൾ മറ്റു രണ്ട് പേര് കല്യാണത്തിന് പോയതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ മോൾക്ക് കരാട്ടെ ക്ലാസ് ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് സ്കൂള്. സ്കൂളിൽ വെച്ചിട്ടാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ക്ലാസ്സിന് പോകാൻ വേണ്ടി ഉള്ള ഒരുക്കത്തിലാണ്. എന്തായാലും നമ്മൾ അൽഷിഫയ്ക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. ഒരുപാട് സമയമായി, സമയമില്ല, ഞാൻ പോവാണെന്നൊക്കെയാണ് പറയണത് കേട്ടോ. അങ്ങനെ അവൾക്ക് ചായയൊക്കെ കൊടുത്ത് അവൾ പോയി. പിന്നീട് പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ബാക്കി വന്ന ബാറ്ററിൽ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു ബ്രെഡ് ഫ്രൈ ചെയ്ത് എടുക്കുക കേട്ടോ. എളുപ്പമാണ് കേട്ടോ. കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ബ്രെഡ് കഴിക്കുന്നതും നല്ല രസമാണല്ലേ. പക്ഷേ മക്കൾക്കൊക്കെ സ്പൈസി ആയിട്ടുള്ള സ്നാക്സാണ് ഇഷ്ടം. അങ്ങനെ ഇതാ ബ്രെഡ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഉമ്മ തണുത്തൊരു പഴംപൊരി.
ഇതേ
ചൂടിയാത്തൊരു പഴംപൊരി.
ഇതൊക്കെ ചൂടുള്ള പഴംപൊരിയാണ്, ഫ്രഷ് ആയിട്ടുള്ള പഴംപൊരിയാണ്. അല്ലാതെ തണുത്ത പഴംപൊരി ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല.
അതല്ല, ചൂടാറിയത്.
ഏഹ് ചൂടാറണ്ട,
തന്നെ ചെരുപ്പും ചൂടാറിയത്.
ചൂടാറിയതോ? ചൂടാറ്റണം.
ചായ അല്ല, പൊരിയാണ്. എങ്ങനെയും ആച്ചി എന്തേലും കാട്ടിയാൽ ചൂടാറിയ പഴംപൊരി കൊടുക്കണം.
നല്ല ഫ്രഷ് പഴംപൊരി. കാട്ട്, പാത്രം കാട്ട്.
എവിടുന്നാ? കടപ്പുറത്തുനിന്നാ.
വേഗം കാട്ടി, എനിക്ക് സമയമില്ല. എനിക്ക് ഒരുപാട് ജോലി ഇനിയും ഉള്ളതാണ്.
ഞാൻ
എന്നാ എന്റെ കിടക്ക് നിൽക്കാനുള്ള സമയം ടൈമില്ല. എടുക്ക്. വാ,
ചൂടാറിയത്.
ചൂടാറി.
അല്ലോ, എൻ്റെ കുട്ടി എവിടെയായിരുന്നേ? ഏ
വായ വായ കാട്ടുവായ.
എൻ്റെ കുട്ടി എവിടെയായിരുന്നേ? കയ്യേക്കിയാ? ഇജ്ജ് എവിടെയായിരുന്നേ എൻ്റെ കുട്ടി? ഞാൻ ഒന്ന് കണ്ടിട്ടില്ലല്ലോ. കയ്യാത്തൊക്കെ പോയിട്ട് പിന്നെ കണ്ടിട്ടില്ലല്ലോ.
സ്മെല്ലടിക്കുന്നുണ്ട്.
റബ്ബേ, ഞാനിന്ന് ഉച്ച ഞങ്ങൾക്ക് ബ്രെഡ് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ
ഇതെന്താ ബ്രെഡാ? ഇതെന്താ ബ്രെഡൊക്കെ വെച്ചത്?
ബ്രെഡ്ക്കാ ഇതൊക്കെ എന്താ ഒരു സാധനം വെച്ചതാണ്.
അപ്പൊ ഇതൊക്കെ പിന്നെന്താ?
എന്താ
പഴംപൊരി. പക്ഷെ ഇന്നെ പറ്റിച്ചാ നോക്കണേ. ഇത് ഓൾക്ക് മാത്രം പഴംപൊരി വെച്ചിട്ടാണ്, എനിക്ക് മാത്രം ബ്രെഡ്. ഒരു രണ്ട് പഴംപൊരി തടിയിൽ വെച്ചതുകൊണ്ട് ഇന്നൊക്കെ വണ്ടിക്കും വേണം. പിന്നെ പോകുമ്പോ സച്ചു
അപ്പോൾ മക്കളെ, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വിശേഷം എന്ന് പറയണത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള videos നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് നാളായതാണ് വീഡിയോ ചെയ്തിട്ട്.
എന്താ?
അപ്പോൾ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. എന്താ പറയുക, ഒരിക്കലും നെഗറ്റീവ് കമൻറ്റ് ഇടാതിരിക്കുക കേട്ടോ. കാരണം ഞങ്ങൾ എന്താ പറയുക, ഒരു വീടല്ല, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതെല്ലാം ഞാൻ വിശദീകരിച്ച് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മക്കളാണ്. അൽഷിഫയാണ് മോള്. അൽഷിഫ എന്ന ചാനലിലാണല്ലോ നമ്മുടെ channel തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള ഒരു കാൽവെപ്പ് എന്ന് പറയുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഈ ഒരു channel എനിക്കും എൻ്റെ മൂന്ന് മക്കൾക്കും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.